ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്, സ്കൂളിലൊക്കെ പഠിച്ച സമയത്ത് നന്നായിട്ട് ഒരുവിധം നന്നായിട്ട് പഠിക്കുമായിരുന്നു. ആവറേജ് ആണെങ്കിലും നല്ല മാർക്ക് മേടിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, പഠിക്കുമായിരുന്നു. ഉഴപ്പിയിട്ടില്ല ഒരിക്കൽ പോലും. നല്ല രീതിയിൽ പഠിക്കാൻ ശ്രമിക്കും. അതുപോലെ തന്നെ ചിലപ്പോഴൊക്കെ എക്സാമൊക്കെ വരുന്ന സമയത്ത് എന്ത് രാവിലെ മൂന്ന് മണിക്കൊക്കെ വരെ അലാറം വെച്ച് എഴുന്നേറ്റ് ഇരുന്ന് പഠിക്കും. രാത്രിയിൽ അതുപോലെ തന്നെ പന്ത്രണ്ടര ഒരു മണി വരെയൊക്കെ ഇരുന്ന് പഠിക്കും. വീട്ടിലാണെങ്കിൽ വഴക്ക് പറയും, മതി കിടക്ക്, ബാക്കി രാവിലെ പഠിക്കാം, അങ്ങനെയൊക്കെ പറയും. അങ്ങനെ സ്വന്തമായിട്ട് ആരും നിർബന്ധിച്ചിട്ടല്ലാണ്ട് തന്നെ പഠിക്കുമായിരുന്നു. അന്നൊക്കെ മനസ്സിൽ ഭയങ്കര ആഗ്രഹമായിരുന്നു പഠിച്ച് ജോലി വാങ്ങിച്ച് സ്വന്തം കാലിൽ നിൽക്കുക. അതിൽ ഉപരി എപ്പോഴും മനസ്സിലൊരു സ്വപ്നമായിരുന്നു അമ്മേനെയും അച്ഛനെയൊക്കെ നമ്മുടെ കിട്ടുന്ന പൈസ കൊണ്ട് ഇടയ്ക്ക് വീട്ടിലേക്ക് വരിക. നമ്മൾ കെട്ടിച്ചൊക്കെ വിടുമല്ലോ, പെൺകുട്ടികളാകുമ്പോൾ കെട്ടിച്ച് വിടും. തിരിച്ച് വീട്ടിൽ വരുന്ന സമയത്ത് അവർക്ക് അവർക്കിഷ്ടമുള്ളതൊക്കെ വാങ്ങിച്ചു കൊണ്ട് കൊടുക്കുന്നതും അങ്ങനെ അവരുടെ ആഗ്രഹങ്ങൾ എന്തെങ്കിലുമൊക്കെ കേൾക്കുമ്പോൾ സർപ്രൈസായിട്ട് കൊണ്ട് കൊടുക്കുന്നു. അങ്ങനെ ഒരുപാട് ഒരുപാട് മനസ്സിൽ ആഗ്രഹങ്ങളുണ്ടായിരുന്നു. പിന്നെ സ്വന്തമായിട്ടൊരു ചെറുതാണെങ്കിലും ഒരു നല്ലൊരു വീട് സ്വന്തമായിരിക്കണം. അതായത് വാടക വീടൊന്നും ആവാതെ ഒരു വീട്. അതൊക്കെ അങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു സ്വപ്നങ്ങൾ. എത്ര ആഗ്രഹങ്ങളില്ലാത്ത ആരും തന്നെ ഇല്ല അല്ലേ? സത്യം പറഞ്ഞാൽ ആൺകുട്ടികളിരുന്ന് പഠിക്കണതിനെക്കാട്ടിലും മെനക്കെട്ടിരുന്ന് പഠിക്കാൻ ശ്രമിക്കുന്നത് പെൺകുട്ടികൾ തന്നെയാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ആൺകുട്ടികൾ ചെറിയ പ്രായത്തിൽ മാർക്ക് കുറഞ്ഞാലും അവരധികം പഠിച്ചില്ലെങ്കിലും ചിലപ്പോൾ എക്സാമിനൊക്കെ നല്ല മാർക്ക് കിട്ടും. പക്ഷെ പെൺപിള്ളേരങ്ങനെയല്ല, ഇരുന്ന് മെനക്കെട്ടിരുന്ന് പഠിക്കും. പക്ഷേ എപ്പോഴും ആലോചിക്കും, എന്തിനായിരുന്നു അത്രയും ഉറക്കമിളച്ച് അന്നും പഠിച്ചതെന്ന് ഇപ്പോഴും മനസ്സിലാവണില്ല. ജോലി ചെയ്യണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിലും വിവാഹശേഷം അതിനൊന്നും പല പല പെൺകുട്ടികൾക്കും സാധിക്കാറില്ല. എന്നാൽ ചിലരൊക്കെ ഉണ്ട്, ഏത് സാഹചര്യമാണെങ്കിൽ പോലും ആ ഒരു എന്താ പറയുക, ജോലിക്ക് പോകും. കുട്ടികളുണ്ടെങ്കിൽ പോലും അവരെ ചിലപ്പോൾ ഡേ കെയറിലൊക്കെ ആക്കിയിട്ടും ചിലപ്പോൾ പ്രായമായിട്ടുള്ള ആളുകൾ വീട്ടിലുണ്ടാവും അല്ലേ? അപ്പോൾ അവരെ നോക്കാനായിട്ട് ആരെങ്കിലും ഹോം നേഴ്സിനെയൊക്കെ നിർത്തും. പക്ഷെ അതൊക്കെ എല്ലാവരെ കൊണ്ടും സാധിക്കില്ല. ചിലർ ആ ഒരു will power ചിലർക്കുണ്ട്, ചിലർക്കത് ഉണ്ടാവില്ല. കുഞ്ഞുങ്ങളെയൊക്കെ നമുക്ക് തന്നെ നോക്കണം എന്നൊരാഗ്രഹം നമുക്കുണ്ടാവില്ല, വല്ലയിടത്തൊക്കെ കൊണ്ടിടാനും. തന്നെയല്ല അതിനും നമുക്ക് വേണം പൈസ വേണമല്ലേ? അതിനും നമ്മുടെ കയ്യിൽ ക്യാഷ് ഉണ്ടാവണം. അപ്പോൾ നമ്മുടെ വീട്ടിലാണെങ്കിലും എന്തിനെങ്കിലും ഒരാവശ്യം വരുമ്പോൾ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കാനാണെങ്കിലും നമ്മുടെ കയ്യിൽ പൈസ ഇല്ലാതെ വരുന്നൊരവസ്ഥ. അപ്പോൾ വീണ്ടും ആലോചിക്കും എന്തെങ്കിലും ഒരു ജോലിക്ക് പോവുക. അപ്പോൾ ഏജ് കൂടുന്നതിനനുസരിച്ച് നമുക്ക് നല്ലൊരു ജോലി കിട്ടാനുള്ള സാധ്യത തീരെ കുറവാണ്. നമ്മൾ പി എസ് സി ഒക്കെ ട്രൈ ചെയ്താലും എല്ലാവർക്കും ഒക്കെ കിട്ടുമല്ലേ? അതൊക്കെ ഒരു ലക്കാണ്. പിന്നെ അതിനായിട്ടൊക്കെ മെനക്കെട്ടിരുന്ന് പഠിക്കണം, കോഴ്സിന് പോകണം, ഒക്കെ വേണം. അപ്പോൾ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ പ്രായമാകും തോറും, നമ്മുടെ ഓരോ വർഷം കടന്നു പോകും തോറും ആഗ്രഹങ്ങളൊക്കെ വെറും എന്താ പറയുക, അതൊക്കെ പിന്നീട് നമുക്ക് വെറുതെ ആ ആഗ്രഹിക്കാം എന്നുള്ളതല്ലാണ്ട് ഇനി നടക്കില്ല എന്ന് നമുക്ക് പലതും അറിയാം. എന്നാലും നമ്മുടെ കുഞ്ഞുങ്ങളുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ ചില ചിലപ്പോൾ മിക്കവാറും കുഞ്ഞുങ്ങൾ അവരുടെ ആഗ്രഹങ്ങൾ പറയുമ്പോൾ നമുക്ക് പലതും നേടണം, അത് വേണം ഇത് വേണം എന്നുള്ളതൊക്കെ ഒരു കാലഘട്ടം കഴിയുമ്പോൾ അല്ലെങ്കിൽ ഒരു പരിധി കഴിയുമ്പോൾ നമുക്ക് ഇല്ലാണ്ടാവും. സ്വപ്നങ്ങൾ, നേട്ടങ്ങൾ അത് നമ്മുടെ മനസ്സിൽ നിന്ന് പോകും. പിന്നെ പിന്നെ മക്കൾ വളർന്നു വരുമ്പോൾ നമ്മുടെ മനസ്സിൽ അവർ പറയുന്ന കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കാൻ പറ്റണേന്നൊരു ഇത് മാത്രമേ നമ്മുടെ മനസ്സിലുണ്ടാവുള്ളൂ. മറ്റു കുട്ടികളോടൊപ്പം പോകുമ്പോൾ അവർക്ക് എന്തെങ്കിലും ഒരു കുറവ് തോന്നി അവർ വന്ന് ആദ്യം വിഷമിച്ചിരിക്കുകയായിരിക്കും ചെയ്യുക. പിന്നീട് വന്ന് പറയുന്നത് അമ്മയുടെ അടുത്തായിരിക്കും. അമ്മേ എനിക്കത് വേണം, അമ്മ പൈസ ഉണ്ടാവുമ്പോൾ വാങ്ങിച്ചു തരണം കേട്ടോ എന്നൊക്കെ പറയുമ്പോൾ ചെറിയ ആഗ്രഹങ്ങളായിരിക്കും, ചിലപ്പോൾ നമുക്ക് സാധിച്ചു കൊടുക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ നമുക്ക് ഭയങ്കര വിഷമം തോന്നും. ഇപ്പം കുഞ്ഞിൻ്റെ അച്ഛൻ്റെ അടുത്തൊക്കെ പറയാം, ഹസ്ബൻഡിൻ്റെ അടുത്തൊക്കെ പറയുകയാണെങ്കിലും അവർക്ക് ഒരുപാട് പ്രാരാബ്ധങ്ങൾ ചിലപ്പോൾ ഉണ്ടാവും. അതായത് ലോണും കടങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ടാവും. അപ്പോൾ ഒരു മാസം കിട്ടണ ശമ്പളം നമുക്ക് അടു ആ മാസം ഒന്ന് എത്തിക്കാൻ പോലും പറ്റാതെ ഓടുന്നതിനിടയിൽ നമുക്ക് ചിലപ്പോൾ കുഞ്ഞുങ്ങളുടെ ആഗ്രഹങ്ങൾ നമുക്ക് സാധിച്ചു കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മുടെ മനസ്സിൽ ഒരുപാട് വിഷമങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ ചിലപ്പോൾ അത് ദേഷ്യമായിട്ടൊക്കെ ആയിരിക്കും കുഞ്ഞുങ്ങളോട് എക്സ്പ്രസ് ചെയ്യുന്നത്. പിന്നെ അത്തരം ആഗ്രഹങ്ങൾ എല്ലാം ഒന്നും നടത്താൻ പറ്റില്ല എന്നൊക്കെ നമ്മൾ ദേഷ്യപ്പെടും. പക്ഷെ നമ്മുടെ ഉള്ളിലെന്താണ്, എനിക്കതിനു പോലും സാധിക്കണില്ലല്ലോ എന്ന് ഭയങ്കര വിഷമമാവും. നമ്മൾ ചെറുതിലൊക്കെ ആഗ്രഹിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ വിവാഹ സമയത്തൊക്കെ ആഗ്രഹിച്ചിട്ടുണ്ട്, എനിക്ക് കിട്ടാത്തതൊക്കെ എൻ്റെ കുഞ്ഞിന് നേടിക്കൊടുക്കണം, അവൾ കുഞ്ഞുങ്ങളൊരിക്കലും വിഷമിക്കരുതെന്നൊക്കെയായിരുന്നു നമ്മുടെ മനസ്സിലല്ലേ. പക്ഷേ ഒരിക്കലും സാധിക്കാൻ സാധിക്കില്ല ചില ആളുകൾക്ക്. ചിലർക്ക് പറ്റും കേട്ടോ. ചിലർ എന്തൊക്കെ വന്നെന്ന് പറഞ്ഞാലും നേടിയെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. പക്ഷേ എല്ലാവരുടെയും വീട്ടിലെ സാഹചര്യങ്ങളും സിറ്റുവേഷൻസും അങ്ങനെ ആയിരിക്കില്ല. അപ്പോഴൊക്കെ ഞാൻ ആലോചിച്ചിട്ടുണ്ട്. കാരണം കുട്ടികൾ, നമ്മൾ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണല്ലോ ജീവിക്കുന്നത് തന്നെ, മക്കൾക്ക് വേണ്ടിയിട്ട് ജീവിക്കുക. അപ്പം നമ്മൾ പുറത്ത് ജോലിക്ക് എന്താണെങ്കിലും ഞാൻ പോയിട്ടേ ഉള്ളൂ എന്ന് പറഞ്ഞ് പുറത്തേക്ക് ജോലിക്ക് പോയാൽ തന്നെ നമുക്ക് അവർ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് എന്തായാലും എത്താൻ പറ്റില്ല അല്ലേ. വീട്ടിലാരെങ്കിലും ഉണ്ടെങ്കിലേ പറ്റുള്ളൂ, മുതിർന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ പറ്റുള്ളൂ. കാരണം ടൗൺ ഏരിയയിലൊക്കെ ആണെങ്കിൽ മൂന്ന് മണിക്കും ഒക്കെയാണ് സ്കൂൾ വിടുക. കുട്ടികൾ വീട്ടിൽ വരുന്ന സമയത്ത് ആരെങ്കിലും വീട്ടിലുണ്ടാവണ്ടേ. ഇന്നത്തെ കാലഘട്ടത്തിൽ എനിക്ക് പേടിയാണ് അയൽവക്കത്ത് ചെന്നിരിക്കാൻ പറയാനോ അങ്ങനെയൊന്നും നമ്മളെക്കൊണ്ട്, എനിക്ക് അതൊന്നും ചിന്തിക്കാൻ പോലും നമ്മളെക്കൊണ്ടൊന്നും സാ ചിലരെ കൊണ്ട് സാധിക്കില്ല കേട്ടോ. അപ്പോൾ വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും, എല്ലാവർക്കും കഴിവുണ്ടാവില്ല, ചിലരൊക്കെ നല്ല ടാലൻറ്റഡാണ്. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടല്ലേ. യൂട്യൂബും ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും ഒക്കെ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് കൊടുക്കുന്നുണ്ട്. പക്ഷെ അതിന് പോലും ചിലർക്ക് സാധിക്കാറില്ല. ചിലർ അത് വെച്ചിട്ട് പൈസ ഉണ്ടാക്കുന്നതൊക്കെ കാണുമ്പോൾ നമുക്കും ഉള്ളിൽ ഭയങ്കര ആഗ്രഹങ്ങൾ തോന്നും. അത് നേടിയെടുക്കുന്നതായിട്ടൊക്കെ നമ്മൾ മനസ്സിൽ ഭാവനയിൽ കാണും. പക്ഷേ അതിനും പറ്റില്ല ചിലർക്കൊക്കെ. അതെന്താണെന്ന് വെച്ചാൽ മെയിനായിട്ടുള്ള കാരണം പഠിച്ചിരുന്ന കാലത്ത് എത്ര സ്മാർട്ടാണെന്ന് പറഞ്ഞാലും വീട്ടമ്മയായി ഒതുങ്ങിക്കൂടുന്ന സമയത്ത് നമ്മളൊന്നും അല്ലാതായിപ്പോവും. ഒന്നും ഒരറിവില്ലാത്തൊരു സ്ത്രീയെ പോലെ ആയിപ്പോവും. അങ്ങനെ ഒതുങ്ങിക്കൂടി ഒതുങ്ങിക്കൂടി പുറം ലോകമായിട്ട് വലിയ ബന്ധമില്ല, ഒരുപാട് റിലേഷൻഷ് റിലേഷൻ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നില്ല. അപ്പോൾ നമ്മൾ സ്വയം ഒരു അറിവില്ലാത്ത ഒരാളായി ഒതുങ്ങിപ്പോവും. പല സ്ത്രീകളും അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. അങ്ങനെ എനിക്ക് തോന്നിയിട്ടുണ്ട്. ചിലർ എന്താ ചില ടാലൻ്റൊക്കെയുള്ള ആളുകൾ യൂട്യൂബ് വെച്ചിട്ടൊക്കെ ഒരുപാട് പൈസ ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുട്ടികൾക്ക് അപ്പോൾ അവർക്ക് കുട്ടികളുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളൊക്കെ സാധിച്ചു കൊടുക്കാൻ പറ്റും. വീട്ടിൽ വീട്ടിൽ ഹസ്ബൻഡിനെ ആണെങ്കിലും ഹെൽപ്പ് ചെയ്യാനായിട്ട് സ്വന്തമായിട്ട് പൈസ ഉണ്ടാക്കും. പക്ഷേ അങ്ങനെ ചാനലിലൊക്കെ യൂട്യൂബിലൊക്കെ ചില അമ്മമാർ അല്ലെങ്കിൽ സ്ത്രീകൾ ഓരോ വീഡിയോസ് ഇടുമ്പോഴും വ്ളോഗ് ചെയ്യുമ്പോഴൊക്കെ ഒരുപാട് പേര് അതിന് നെഗറ്റീവ് കമൻറ്റ്സ് പറയുന്നതും ഇവൾക്കൊന്നും വേറെ പണിയില്ലേ എന്നൊക്കെ ചോദിക്കുന്നത് കാണാറുണ്ടല്ലേ ഒരുപാട് പേര്. അങ്ങനെ ചോദിക്കുന്നവർക്കറിയില്ല ആ സ്ത്രീ എത്ര ആഗ്രഹിച്ചിട്ടായിരിക്കും അത് ചെയ്യുന്നത്. ഒരിക്കലും എന്താ പറയുക, വൈറലാവാനാവില്ല ചില പലപ്പോഴും അമ്മമാർ ചെയ്യുന്നത്. അവരാ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് എന്നെക്കൊണ്ടാവുന്ന എന്തെങ്കിലും ചെയ്യാൻ. കാരണം എത്ര പൈസ ഉണ്ടെന്ന് നമ്മൾ പുറമേ ചിന്തിക്കുന്ന, പുറമേ നിന്ന് നോക്കുമ്പോൾ ഭയങ്കര ഇതാണെന്ന് വിചാരിക്കുന്ന ലൈഫുകളിൽ പോലും സാമ്പത്തികമായ ഞെരുക്കങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ട്. കാലഘട്ടം അതാണ് അല്ലേ? എന്ത് എല്ലാത്തിനും വിലയില്ലാത്ത എന്ത് സാധനമാണ് ഉള്ളത്? നമുക്ക് മനുഷ്യന് മാത്രമേ ഉള്ളൂ വിലയില്ലാത്തത്. ഇന്നത്തെ കാലത്ത് കുഞ്ഞുങ്ങളെയൊക്കെ വളർത്തിയെടുക്കാൻ, നമ്മുടെയൊക്കെ കാലത്താണ് നമുക്ക് ആഗ്രഹങ്ങൾ നമ്മൾ വീട്ടിൽ പറയാൻ പോലും പേടിയാണ്, അച്ഛനും അമ്മയുടെ അടുത്ത് പറയില്ല. പക്ഷേ ഇന്നത്തെ കുഞ്ഞുങ്ങൾ അങ്ങനെയല്ല. മറ്റൊരാൾക്കിപ്പോൾ ടൂറൊക്കെ പോകുന്ന കുഞ്ഞു കുട്ടികളാണെങ്കിൽ പോലും കൂട്ടുകാരവിടെ പോയി ഇവിടെ പോയി, അമ്മേ എന്നെ കൂടി കൊണ്ടുപോകുമോ അവിടെയൊക്കെ, ഞാൻ പോയിട്ടില്ല, ക്ലാസ്സിൽ ചെല്ലുമ്പോൾ എനിക്ക് മാത്രം പറയാനൊന്നുമില്ല, അതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമം തോന്നാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് ആ വീട്ടമ്മമാർ ചില പലപ്പോഴും സ്ത്രീകൾ വ്ളോഗ് ചെയ്തും റീൽസ് ചെയ്തുമൊക്കെ റീച്ച് ഉണ്ടാക്കാൻ നോക്കുന്നത്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു ഏണിങ്സ് കിട്ടിയെങ്കിലോ എന്ന് പ്രതീക്ഷിച്ചിട്ട്. പക്ഷേ നമ്മുടെ നാട്ടിൽ അതിനും ഒരു എന്താ പറയുക സാധിക്കില്ല പലർക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു എന്താ ഒരു ധൈര്യമൊക്കെ സംഭരിച്ച് അങ്ങനെ ചെയ്താലും ചിലപ്പോൾ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാവും നെഗറ്റീവ്സ്. ഇനി മേലാൽ ഇങ്ങനെ ചെയ്യരുത്, ഞാനത് കണ്ടിരുന്നു, ഇനി മേലാൽ ചെയ്യരുത്, മനുഷ്യന് നാണക്കേടുണ്ടാക്കി വെക്കരുത്, അങ്ങനെ വീട്ടിൽ നിന്ന് തന്നെ ചിലർക്ക് നെഗറ്റീവ്സ് കിട്ടും. അപ്പോൾ തന്നെ ധൈര്യം പോവും. ഇനി അത് നീ വീട്ടിൽ നിന്നൊരു സപ്പോർട്ട് കിട്ടിയാലേ സത്യം പറഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ എന്തെങ്കിലുമൊക്കെ ആണെങ്കിലും. ഇനി വീട്ടിൽ നിന്ന് വലിയ പ്രശ്നമില്ല, നമ്മളെ നന്നായിട്ട് അറിയാവുന്ന ഹസ്ബൻഡും അമ്മയും അച്ഛനുമൊക്കെ ആണെങ്കിലും ചിലപ്പോൾ ചെയ്തു പോയെന്നിരിക്കും. അങ്ങനെയാണെങ്കിൽ ചിലർ റീൽസൊക്കെ ചെയ്യും. പക്ഷേ ഒരു റീൽസ് അല്ലെങ്കിൽ ഒരു വ്ളോഗോ ഇറങ്ങിക്കഴിയുമ്പോൾ അതിന് താഴെ വരുന്ന കമൻറ്റ്സ് വായിക്കുമ്പോൾ ചിലപ്പോൾ ഭയങ്കരമായിട്ട് വിഷമമാവും, വേണ്ടായിരുന്നു. കാരണം നമ്മുടെ കുഞ്ഞുങ്ങളും വളർന്നു വരികയല്ലേ, നമ്മുടെ കുട്ടികളും സോഷ്യൽ മീഡിയയിൽ ഒക്കെ കൂടിയല്ലേ അവരും. അപ്പോൾ വേണ്ട, ഒരു ചീത്തപ്പേര് വേണ്ടാന്ന് വെച്ചിട്ട് വീണ്ടും അങ്ങ് ഒതുങ്ങിക്കൂടും അല്ലേ. എന്നാൽ ചിലരാണെങ്കിൽ അതൊക്കെ അങ്ങോട്ട് അവഗണിച്ചിട്ട്, കാരണം നമുക്കറിയാം നമ്മൾ ചെയ്യുന്നത് മോശമായിട്ട് അല്ലെങ്കിൽ വീട്ടുകാർക്ക് ഒരു ചീത്തപ്പേരുണ്ടാവുന്നു, ഒന്നും ഞാൻ ചെയ്യണില്ല എന്നുള്ള കോൺഫിഡൻസ് ഉള്ളവർ വ്ളോഗ് ചെയ്തും റീൽസ് ചെയ്തുമൊക്കെ റീച്ച് ചെയ്യും, അതുപോലെ തന്നെ ഏണിങ്സ് ഉണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്ക്, ഈ നെഗറ്റീവ്സ് പറയുന്ന ആളുകൾ കൂടുതലും ചിലർക്ക് നെഗറ്റീവ്സ് കിട്ടുന്നെങ്കിൽ പോലും ഈ നമ്മുടെ സെലിബ്രിറ്റീസായിട്ട് ആളുകൾ യൂട്യൂബിലൊരു ചാനൽ തുടങ്ങിയാൽ രണ്ട് ദിവസം കൊണ്ട് തന്നെ അവർക്ക് എത്രത്തോളം സപ്പോർട്ടാണ് കിട്ടുന്നത് അല്ലേ? അവരിടുന്ന ഒരു വീഡിയോ, ചുമ്മാ വീട്ടിലിരുന്ന് ചായ കുടിക്കുന്ന ഒരു വീഡിയോ ഇട്ടാൽ പോലും അവർക്ക് എത്രത്തോളം വ്യൂസ് കിട്ടുന്നുണ്ട്, ലൈക്ക് കിട്ടുന്നുണ്ടെന്ന് ഓർത്ത് നോക്കൂ. അവർക്കതിൽ നിന്ന് കിട്ടുന്ന ആ ഒരു ഏണിങ്സ് അവർ ചുമ്മാതെ ലാവിഷായിട്ട് കളയാൻ വേണ്ടി മാത്രമാണ് അവർ ശരിക്കും യൂസ് ചെയ്യുന്നത്. കാരണം അവരുടെ കയ്യിൽ ധാരാളം പണം ഓൾറെഡി ഉണ്ട്. അതിൻ്റെ കൂട്ടത്തിലൊരു എക്സ്ട്രാ വരുമാനം നമ്മളായിട്ട് അവർക്ക് ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യുന്നുണ്ടല്ലേ? എന്നാൽ പാവപ്പെട്ട അമ്മമാർ അല്ലെങ്കിൽ ആളുകൾ, ഒരു ചിലപ്പോൾ ആണുങ്ങളാണെങ്കിൽ, ഇപ്പം അമ്മമാർ മാത്രമല്ല കേട്ടോ, ആണുങ്ങളും ഉണ്ട്. കിട്ടുന്ന വരുമാനം കൊണ്ട് കുടുംബം പോറ്റി പോകാൻ പറ്റാത്ത ആളുകൾ, അവർ ഒരു എക്സ്ട്രാ ഇൻകം എന്ന രീതിയിൽ ആൺകുട്ടികളും ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള സാധാരണക്കാരെ സപ്പോർട്ട് ചെയ്യാൻ സത്യത്തിൽ ആരും ഉണ്ടാവില്ല. അവരെ ചീത്ത പറഞ്ഞ് അവരുടെ ഉള്ള കോൺഫിഡൻസും കൂടെ നമ്മളായിട്ട് തന്നെ ചിലപ്പോൾ പലപ്പോഴും ഇല്ലാതാക്കും അല്ലേ? ഇപ്പം ഞാനെപ്പോഴും ആലോചിക്കാറുണ്ട്, നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും നമ്മൾ ആരെയും നിരാശപ്പെടുത്താതിരിക്കുക. അവർക്ക് പറ്റുന്നെങ്കിൽ അവർ അവർ ജീവിക്കട്ടെ. അവർ അവർക്കിതേ പറ്റുന്നുള്ളൂ എങ്കിൽ അവർക്ക് വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു ഇതാണ് ഏണിങ്സ്. ഇതാ ഇങ്ങനെ ഈ രീതിയിലാണെങ്കിൽ, സോഷ്യൽ മീഡിയ വഴിയാണെന്നുണ്ടെങ്കിൽ നമ്മളവരെ കഴിവതും തളർത്താതിരിക്കുക. അവരെ സപ്പോർട്ട് ചെയ്തില്ലെങ്കിലും വേണ്ടില്ല, തളർത്താതിരിക്കാനായിട്ട് നമുക്ക് ശ്രമിച്ചുകൂടെ? അവരുടെ കുഞ്ഞുങ്ങളുടെ ആഗ്രഹങ്ങൾ, അമ്മമാരുടെ ഓരോ പ്രതീക്ഷകളാണ്. ഓരോ ദിവസവും ഓരോ റീൽസ് ഇടുമ്പോഴും വ്ളോഗ് ചെയ്യുമ്പോഴും അമ്മമാർ ഓരോ പ്രതീക്ഷകളോടെയാണ് അതിൻ്റെ വ്യൂസ് നോക്കുന്നതും ലൈക്ക് നോക്കുന്നതുമൊക്കെ. അപ്പോൾ അതിൽ വരുന്ന കമൻസ് അവരെ വേദനിപ്പിക്കാതിരിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ എല്ലാ പല കുറച്ച് പേരെങ്കിലും അങ്ങനെ ചിന്തിക്കുന്നവരുണ്ടാവും അല്ലേ?